10 വിവാഹ തട്ടിപ്പുകൾ നടത്തി അടുത്ത വിവാഹത്തിനായി ഒരുങ്ങി ഓഡിറ്റോറിയത്തിലേക്ക് പോകാനായി നിൽക്കവേ യുവതിയെ പോലീസ് പിടികൂടി. പ്രതിശ്രുതവരനായ പഞ്ചായത്ത് അംഗത്തിന്റെ സമയോചിതമായ ഇടപെടലാണ് വിവാഹ തട്ടിപ്പുകാരിയെ പിടികൂടാൻ കാരണമായത്. തിരുവനന്തപുരത്താണ് സംഭവം. എറണാകുളം കാഞ്ഞിരമറ്റം സ്വദേശി രേഷ്മയാണ് മാര്യേജ് ഫ്രോഡ്. 45 ദിവസം മുൻപ് വിവാഹം കഴിച്ചയാളെ കബളിപ്പിച്ചാണ് പഞ്ചായത്ത് അംഗവുമായുള്ള വിവാഹത്തിന് രേഷ്മ എത്തിയത്. അടുത്ത മാസം തിരുവനന്തപുരം സ്വദേശിയായ മറ്റൊരാളുമായി രേഷ്മയുടെ വിവാഹം നിശ്ചയിക്കുകയും ചെയ്തിരുന്നു. പ്രതിയുടെ പെരുമാറ്റത്തിൽ സംശയം തോന്നിയതിനെ തുടർന്നാണ് പ്രതിശ്രുത വരനും ബന്ധുവും ചേർന്ന് ഇവരുടെ ബാഗ് പരിശോധിച്ചത്. തുടർന്നാണ് തട്ടിപ്പ് പുറത്തായത്. പരിശോധനയിൽ മുൻപ് നടന്ന വിവാഹങ്ങളുടെ രേഖകൾ കണ്ടെത്തി. വിവാഹ പരസ്യങ്ങൾ നൽകുന്ന ഗ്രൂപ്പിൽ പഞ്ചായത്ത് അംഗം രജിസ്റ്റർ ചെയ്ത ഫോൺ നമ്പറിലേക്ക് രേഷ്മയുടെ അമ്മയെന്ന് പരിചയപ്പെടുത്തിയ സ്ത്രീ വിളിക്കുകയായിരുന്നു. തുടർന്ന് രേഷ്മയുടെ നമ്പർ കൈമാറുകയും ചെയ്തു. ശേഷം പരസ്പരം സംസാരിച്ച് വിവാഹത്തിലേക്ക് എത്തുകയായിരുന്നു. എന്നാൽ തന്നെ ദത്തെടുത്തതാണെന്നും അമ്മ ഉപദ്രവിക്കാറുണ്ടെന്നും രേഷ്മ പഞ്ചായത്ത് മെമ്പറെ പറഞ്ഞു വിശ്വസിപ്പിച്ചു. തുടർന്ന് വിവാഹം ഉറപ്പിച്ച ശേഷം തിരുവനന്തപുരത്ത് വെമ്പായത്തെത്തിയ യുവതിയെ യുവാവ് കൂട്ടിക്കൊണ്ടുപോയി സുഹൃത്തിന്റെ വീട്ടിൽ നിർത്തി. ഈ സമയമാണ് പെരുമാറ്റത്തിൽ അസ്വാഭാവികത തോന്നിയതും യുവതിയുടെ ബാഗ് പരിശോധിച്ചതും വമ്പൻ തട്ടിപ്പ് കണ്ടെത്തിയതും. രേഷ്മയ്ക്ക് 2 വയസ്സുള്ള കുട്ടിയുണ്ട്. MALAYALAM TELEVISION, Thiruvananthapuram.
Malappuram ജില്ലയിലെ ഓത്തറൈസ്ഡ് പ്ലാറ്റിനം ഡീലറായ മിത്ര ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കൂ ഏറ്റവും പുതിയ ഡിസൈനിലുള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും 3 ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.